നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ടാണ്, ഫേസ്ബുക്കിൽ dollar വന്നാൽ എന്താ ചെയ്യാം? ഞാൻ എന്താ പറയേണ്ടത്? dollar വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ലിമിറ്റ്, നിങ്ങൾ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇരുപത്തഞ്ച് dollar ആകുമ്പോൾ ആ എമൗണ്ട് പിന്നെ ഒരു എല്ലാ മാസവും ഇരുപത്തി നാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ആ ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളെ ബാങ്കിലേക്ക് വരുന്നതായിരിക്കും. ഒരു പതിനെട്ട് പത്തൊമ്പതിൻ്റെ ആ ഡേറ്റിൽ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് എമൗണ്ട് പെയ്ഡാക്കും. ഇരുപത്തഞ്ച് ഇരുപത്താറാം തീയതി ആകുമ്പോഴത്തേക്ക് നമ്മളെ ബാങ്കിലേക്ക് എമൗണ്ട് എത്തുന്നതായിരിക്കും. ഇനി നിങ്ങൾ വയർ ട്രാൻസ്ഫർ നൂറ് നൂറ് dollar ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഏണിങ്സ് എമൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ വയർ ട്രാൻസ്ഫർ ആണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ നൂറ് dollar ആകുമ്പോൾ അതേ ഡേറ്റിൽ വരുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ഡോളേഴ്സ് അതിൻ്റെ അകത്തിന്റെ ഫേസ്ബുക്കിൽ തന്നെ ഹോൾഡായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, എല്ലാത്തിനും കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളും ലഭിക്കണം. അതുകൂടാതെ നിങ്ങളുടെ പേ ഔട്ട് ബാങ്ക് ഡീറ്റെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്യും വേണം.